നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ചിക്കൻ ബിരിയാണി വിളമ്പി കാളികാവ് അങ്ങാടിയിൽ ഒരു സ്നേഹ സൽക്കാരം. ഇടിച്ചു കയറി ബിരിയാണി കഴിച്ച് നാട്ടുകാർ. വയനാട് വീട് നിർമ്മാണ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിനായി ഡിവൈഎഫ്ഐ കാളികാവ് മേഖലയാണ് സൽക്കാരം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓരോ ഇടപെടലുകളും ലോകത്തിന് തന്നെ മാതൃകയാണ്. എങ്ങനെയാണ് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ്? നോക്കൂ, അത് വെറുതെ ഏതെങ്കിലും തലങ്ങളിൽ പറയുന്നതല്ല. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് പുനരധിവാസ പ്രവർത്തനങ്ങൾ അതിതീവ്രമായ നിലയിൽ വളരെ വേഗതയിൽ കേരളത്തിനകത്ത് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഡിവൈഎഫ്ഐ പോലെയുള്ള യുവജന പ്രസ്ഥാനം ഈ കേരളത്തിൽ ഞങ്ങൾ അഭിമാന പുരസ്സരം പറയുന്നു, ആദ്യമായി ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്ത ബാധിതർക്കുള്ള വീടുകൾ ആദ്യഘട്ടം 25 വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകും. തുടർന്ന് അതിന്റെ ഇരട്ടിയോളം വീടുകൾ ഏറ്റവും ചുരുങ്ങിയത് ഈ ദുരന്ത നിവാരണവുമായി ദുരന്തവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നിർമ്മിച്ചു നൽകും. അങ്ങനെ ഞങ്ങൾ ഇതാ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുന്നു. പേര് റീബിൽഡ് വയനാട്. വയനാടിനായി നമുക്ക് കൈകോർക്കാം. ഇപ്പോ വ്യത്യസ്തമായ ഇടപെടൽ. ഇപ്പൊ കാളികാവിൽ ഇപ്പൊ ഇന്ന് സ്നേഹവിരുന്നാണ്. നേരിട്ട് പണം സ്വീകരിക്കുന്നില്ല. ഇതിനൊരു മാതൃകയുണ്ട് കേരളത്തിൽ.
കാളികാവ് അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മേശയിട്ട് ബിരിയാണി വിളമ്പി നാട്ടുകാരെ സൽക്കരിച്ചത്. വയനാട് ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണത്തിനാണ് ധനസമാഹരണം നടത്തുന്നത്. ധനസമാഹരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് ചലഞ്ചും നേരത്തെ നടത്തിയിരുന്നു. ബിരിയാണി കഴിച്ചു പോകുമ്പോൾ പ്രത്യേകം സ്ഥാപിച്ച ബോക്സിൽ സംഭാവന നിക്ഷേപിക്കുകയായിരുന്നു രീതി. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 500-ലേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് ജംഷീർ നീലേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary P K Junais, treasurer Murshid, ജില്ലാ joint secretary N M Shafeeq, CPM area secretary E Padmakshan, local secretary K Faisal, N Naushad, panchayat president Shijimol, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.